Dear friends, love you. दुनिया का सबसे बड़ा kumbhmela, महाकुंभमेला का वायरल गर्ल monalisa इधर आ गया। बहुत खुशी हो, खुशी है ना?
मुझे भी बहुत खुशी हुई यहाँ आके।
तो मैं वापस बोलता हूँ, വാലന്റൈൻസ് ഡേ. മലയാളം കുറച്ച് കുറച്ച് പഠിച്ചു തുടങ്ങി, ബാക്കി നമുക്ക് പഠിപ്പിക്കാല്ലേ?
അങ്ങനെ ബോച്ചയുടെ മധുര പ്രതികാരം ഒരു മഹാവിജയമായിട്ട് തന്നെ പര്യവസാനിച്ചു എന്നാണ് പരക്കെ കേൾക്കുന്നത്. kozhikode monalisa എന്ന് പറയുന്ന കൊച്ചു സുന്ദരി വന്ന് ബോച്ചയുടെ ജ്വല്ലറി inauguration വളരെ ഗംഭീരമായിട്ട് തന്നെ നടന്നതിൻ്റെ ദൃശ്യങ്ങളായിരുന്നു ഇന്നലെ മാധ്യമങ്ങൾ മൊത്തം ആകപ്പാടെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ലൈവായിട്ടും അതുപോലെ പല ചാനലിലും ഇതിൻ്റെ ഓരോരോ കാഴ്ചകൾ അങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് അതിനെക്കുറിച്ചിട്ട് ഇന്ന് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മോണലിസയെ എങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്നും മഹാകുംഭമേളയിലെ മാല വിൽപ്പനക്കാരിയായിട്ട് എത്തിയ ഈ കൊച്ചു സുന്ദരി എങ്ങനെ ഒരു ജ്വല്ലറി inauguration വേണ്ടി kozhikode വന്നെന്നും ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ മുമ്പ് ഈ ചാനലിൽ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഒരു വൻ വിജയമായിട്ടായിരുന്നു പരിപാടികളൊക്കെ നടന്നത്. വല്ലാത്ത ജനക്കൂട്ടവും കാര്യങ്ങളും ഒക്കെ inauguration വന്നിരുന്നു എന്നതാണ് ഇതിലത്തെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ കാരണം. അപ്പോൾ മുമ്പ് പല സ്ഥലത്തും ചൂടുപിടിച്ച ചാനൽ ചർച്ചകളൊക്കെ നടന്നിരുന്നത് നമ്മുടെ ഹണി റോസിനെ കുറിച്ചിട്ടും പിന്നെ ആ ഡ്രസ്സിങ് സ്റ്റൈലും രാഹുൽ ഈശ്വറിനെതിരെ കൊടുത്തിരുന്ന കേസും, അപ്പോൾ അങ്ങനെ പല കാലമായിട്ട് ഇതുപോലുള്ള വാർത്തകളും ചർച്ചകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു വശത്തു കൂടെ നടന്നുകൊണ്ടേ ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് Boche വന്ന് വളരെ തന്ത്രപരമായിട്ടുള്ളൊരു ബിസിനസ് ബുദ്ധിയൊക്കെ ഉപയോഗിച്ചിട്ട് ഈ monalisa എന്ന് പറഞ്ഞ സുന്ദരി കുട്ടിയെ inauguration വേണ്ടി കൊണ്ടുവന്നതും കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ നടക്കുകയും ചെയ്തത്. അപ്പോൾ ഈ പാവപ്പെട്ട നിഷ്കളങ്കയായ ആ ഗ്രാമീണ പെൺകുട്ടിയുടെ തലവര തന്നെ യഥാർത്ഥത്തിൽ മാറ്റി മറിച്ച ഒരു സംഭവമായിരുന്നു ആ കുട്ടിയുടെ ജീവിതത്തിൽ ഇന്നലെ നടന്നത്. അപ്പോൾ ആ കുട്ടിക്ക് സ്വന്തമായിട്ട് ഉള്ള ഒരു യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ടും വളർന്നു വന്ന ആ ചുറ്റുപാടിനെ കുറിച്ചിട്ടുമൊക്കെ ഇന്നലെ ഉള്ള ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഇപ്പോൾ ആ ജീവിതമേ അങ്ങ് മാറിപ്പോയതുപോലെ. അതിൽ പ്രധാനമായി എടുത്തു പറയേണ്ട ഒരു കാര്യം വന്നിട്ട്, മുമ്പ് പലരും ഈ ഇനോഗ്രേഷനൊക്കെ വരുമ്പോഴേക്കും അവരുടെ ഓരോരോ ബോൾഡായിട്ടുള്ള ഡ്രസ്സിങ് സ്റ്റൈലും അൾട്രാ മോഡേൺ ആയിട്ടുള്ള ആ ഒരു ഔട്ട്ലുക്കും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഇതുപോലുള്ളൊരു ഫങ്ഷനൊക്കെ വിജയിക്കുകയുള്ളൂ എന്ന ആ ഒരു വിശ്വാസം ആകപ്പാടെ മാറ്റി മറിച്ച ഒരു സംഭവമായിരുന്നു ഇന്നലെ നടന്നത്. കാരണം monalisa വന്നതാകട്ടെ വളരെ നല്ല രീതിയിലുള്ള ഡ്രസ്സിങ്ങൊക്കെ ചെയ്തിട്ട്, പിന്നെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ പല ആളുകൾക്കും ഈ വെളുപ്പിനോട് പ്രിയം കൂടുതലുള്ളവർക്ക് monalisa വന്നിട്ട് വെളുപ്പല്ല, ഇരുണ്ട നിറക്കാരിയാണ്, പിന്നെ പാവപ്പെട്ട ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വരുന്നൊരു കുട്ടിയാണ്, അങ്ങനെ പോപ്പുലാരിറ്റിയോ ഫേമസ് ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടോ ഒന്നും ഇല്ലാത്ത ഒരു സാധാരണ ഒരു പെൺകുട്ടിയെ വെച്ചിട്ടാണ് Boche ഈ ഒരു inauguration നടത്തിയത് എന്നുള്ളത് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ inauguration സെറമണിയിൽ വന്നിട്ട് ഈ monalisa ആകട്ടെ മലയാളം അറിയില്ലെങ്കിലും കുറച്ചൊക്കെ മലയാളം പഠിച്ചിട്ട് ബോച്ചെയോട് കുറേ മലയാളത്തിലൊക്കെ സംസാരിക്കുന്ന കാഴ്ചകളൊക്കെ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകൾ ഇവിടെ ഷെയർ ചെയ്യാം. ഈ പാട്ടുള്ള രംഗങ്ങളോ സീൻസോ ഒക്കെ കാണിക്കുകയാണെങ്കിൽ കോപ്പി റൈറ്റിൻ്റെ പണി യൂട്യൂബ് തരുന്നത് കൊണ്ട് അത് കട്ട് ചെയ്തിട്ട് സംസാരിച്ച് കുറച്ച് ഭാഗങ്ങളുടെ കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ചു വരാം.
നമസ്തേ കേരള, എല്ലാവർക്കും സുഖമല്ലേ?
നമുക്ക് വേണ്ടി.
അപ്പോൾ സാധാരണ കേരളത്തിലെ ജനങ്ങൾക്ക് തീർച്ചയായിട്ടും മാന്യമായിട്ടൊക്കെ വസ്ത്രം ധരിച്ച് ഉദ്ഘാടനത്തിനൊക്കെ വന്നാലും നല്ല രീതിയിൽ തന്നെ ഒരുപാട് ആളുകൾ ഇതിൽ പങ്കെടുത്തിരുന്നു. അതുപോലെ തന്നെ ഈ കുട്ടിക്ക് മാല അണിയിച്ചു കൊടുക്കുന്നതും പിന്നെ ബോച്ചയുടെ കൂടെയുള്ള നൃത്തം കളിക്കുന്നതുമൊക്കെ ആയിട്ടുള്ള സീൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിറത്തിലൊന്നും ഒരു കാര്യവുമില്ല. നല്ല തലവരയുണ്ടെങ്കിൽ ജീവിതം തന്നെ മാറി മറിയും എന്ന് മാത്രവുമല്ല, നല്ല രീതിയിലുള്ള വസ്ത്രം ധരിച്ചിട്ട് വന്നാലും അത് കാണാനും ധാരാളം പേര് വരും എന്നുള്ള ആ ഒരു ധാരണ monalisa വഴി വന്നിട്ട് സത്യമായിട്ട് തന്നെ വന്നിരിക്കുകയാണ്. മുമ്പൊക്കെ ഈ പറയുന്നത് പോലെ പല ആളുകളും ഇങ്ങനെ വേഷത്തിൽ മാത്രമല്ല, വേഷത്തിലോ നിറത്തിലോ ഒന്നുമല്ല കാര്യം. ഈ നിഷ്കളങ്കയായ ആ കുട്ടിയെ എല്ലാവരും തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു. കേരളത്തിലത്തെ ആളുകളൊക്കെ വളരെ നല്ല അഭിപ്രായമായിരുന്നു ഈ കുട്ടിയെ കുറിച്ചിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ എന്തു തന്നെയായാലും ഇതിൻ്റെ കുറച്ചുകൂടി രംഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം. പാട്ടുള്ള ഭാഗങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ കാണിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഡാൻസിൻ്റെ കുറച്ച് രംഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം. പിന്നെ വളരെ ലൈറ്റായിട്ടുള്ള മേക്കപ്പൊക്കെയാണ് ആ കുട്ടി ചെയ്തിരിക്കുന്നതെങ്കിലും ആകെ മൊത്തം വന്നിട്ട് ഒരു അൾട്രാ മോഡേൺ ആയിട്ടുള്ളൊരു ഡ്രസ്സോ അങ്ങനത്തെ കാര്യങ്ങളോ അതൊന്നും ഇല്ലാതെ നല്ല ഒരു കടും ചുവപ്പ് നിറത്തിലുള്ള ഒരു സൂപ്പറായിട്ടുള്ളൊരു ഗാഗ്ര പോലത്തെ ഡ്രസ്സൊക്കെയായിരുന്നു കുട്ടി ധരിച്ചിരുന്നത്. അപ്പോൾ കേരളത്തിലെ സംസ്കാരം എന്താണെന്നുള്ളത് ആണ് യഥാർത്ഥത്തിൽ ഈ കുട്ടി വന്നിട്ട് പുറം ലോകത്തെ കാണിച്ചു കൊടുത്തത്. അപ്പോൾ ഇതിന് മുമ്പുള്ള ആ സംഭവ വികാസങ്ങളൊക്കെ ഇനിയിപ്പം ഞാൻ ഇനി ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ലോകമെമ്പാടും പരന്ന് ആകപ്പാടെ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു നമ്മുടെ നാട്ടിലെ ജനങ്ങൾ. പക്ഷെ അതൊന്നും അല്ല യഥാർത്ഥത്തിൽ. മാന്യമായിട്ട് വസ്ത്രധാരണമൊക്കെ നടത്തി വരുന്ന പെൺകുട്ടികൾക്ക് വളരെ നല്ല സ്വീകരണം തന്നെയാണ് ഇവിടെ ലഭിക്കുന്നത് എന്നുള്ളതിനും കൂടിയുള്ളൊരു തെളിവായിരുന്നു ഇന്നലെ കണ്ട രംഗങ്ങൾ. അതുപോലെ ബോച്ചേനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് അതിൻ്റെ ആ ഒരു ട്രെൻഡിനനുസരിച്ചിട്ട് ബുദ്ധിയൊക്കെ പ്രയോഗിച്ച്, അതൊരു ബിസിനസ് മൈൻഡാണ്, ബിസിനസ് ടെക്നിക്കാണോ എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു ബുദ്ധി ഉപയോഗിച്ചിട്ട് വല്ലാത്ത ഒരു തീരുമാനമായിരുന്നു അത്. അത് എത്ര മാത്രം സക്സസ്ഫുൾ ആകും എന്നൊക്കെ ഉള്ള മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റില്ലെങ്കിലും ധൈര്യമായിട്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു, ആ കുട്ടീനെ കൊണ്ടുവന്നു, inauguration ചെയ്യിപ്പിച്ചു. അപ്പോൾ ബോച്ചെയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ബോച്ചയ്ക്കാണെങ്കിൽ ധാരാളം സപ്പോർട്ടേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ടവരെയൊക്കെ പുള്ളിക്കാരൻ ധാരാളം സഹായം ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അങ്ങനത്തെ ഈ പ്രവൃത്തികളും ചാരിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് പുള്ളിക്കാരന് വളരെയധികം സപ്പോർട്ടേഴ്സ് കൂടെയുണ്ട്. പക്ഷേ ആകെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഡബിൾ മീനിങ്ങിലുള്ള സ്ത്രീകളോടുള്ളൊരു സംസാരം വന്നിട്ട് അതിൽ വന്നിട്ട് ഈ ഒരു വ്യക്തി സ്ത്രീകളോട് സംസാരിക്കുമ്പോഴേക്കും ഒരു മാന്യത പുലർത്തുന്ന രീതിയിൽ ഈ ഡബിൾ മീനിങ് ഒന്നും ഇല്ലാതെ സംസാരിക്കാനാണ് എല്ലാ സംസാരം, നല്ലൊരു സംസാരമാണ് എല്ലാ സ്ത്രീകളും പൊതുവെ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ പുള്ളിക്കാരൻ ഡബിൾ മീനിങ്ങിലൊക്കെ സംസാരിക്കുന്നത് അതിൽ ബോച്ചെ സപ്പോർട്ടേഴ്സൊക്കെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ അങ്ങനെ ആ ഡബിൾ മീനിങ് ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല, കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരു സ്വഭാവക്കാരനായതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു, അതൊക്കെ ആ അർത്ഥത്തിൽ കാണേണ്ട ആവശ്യമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞാലും ഈ ഒരു രീതിയിലുള്ള സംസാരം ആണ് പലപ്പോഴും ഈ പുള്ളിക്കാരനെ ഓരോരോ പ്രശ്നങ്ങളിലൊക്കെ കൊണ്ട് ചാടിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് ഇതുപോലെ ഒരു സന്ദർഭം കൊടുത്തത് വഴി എന്തായാലും അതൊരു നല്ല പ്രവൃത്തി തന്നെയാണ്. പിന്നെ പുള്ളിക്കാരി ഇനിയും ഈ ഒരു പാരമ്പര്യം കാത്ത് സൂക്ഷിച്ച് ജീവിതത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് എല്ലാവരും തീർച്ചയായിട്ടും ചിന്തിക്കും. കാരണം ഈ പാവപ്പെട്ട ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വന്ന കുട്ടി വന്നിട്ട് ഈ ഫെയിമും പോപ്പുലാരിറ്റിയും ഇതൊക്കെ തലയ്ക്ക് പിടിക്കുകയും പിന്നീട് ഈ വേഷവിധാനങ്ങളിലാകട്ടെ പെരുമാറ്റത്തിലാകട്ടെ ഇതൊക്കെ ഈ സങ്കല്പങ്ങളൊക്കെ മാറി മറിയുകയും ചെയ്യാതെ ആ വ്യക്തിത്വം കാത്തു സൂക്ഷിച്ച് മുമ്പോട്ട് പോകും എന്നുള്ളത് അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പിന്നെ ബോച്ചയെക്കുറിച്ച് പറയുമ്പോഴേക്കും ഒരുപാട് പേർക്ക് നല്ലൊരു ജീവിതം കൊടുത്ത വ്യക്തി ആയതുകൊണ്ട് പുള്ളിക്കാരന് സപ്പോർട്ടേഴ്സ് ഒരുപാട് പേരുണ്ട്. പിന്നെ ആളുകളൊക്കെ സഹായിച്ചിട്ട് നല്ല പേര് സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ചിലവരോട് പേഴ്സണലായിട്ട് ഒരു ബിഹേവിയറൊക്കെ അവർ കാണിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ഇവരെയൊക്കെ കുറിച്ചിട്ട് മോശമായിട്ട് പറഞ്ഞാൽ പോലും, അങ്ങനെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ പോലും സാധാരണ ആളുകളത് വിശ്വസിക്കാനേ തയ്യാറാവില്ല. പക്ഷേ എന്തൊക്കെയിരുന്നാലും സ്ത്രീകളോട് എപ്പോഴും നല്ല വാക്കുകൾ ഉപയോഗിച്ചിട്ട് മാത്രം സംസാരിക്കുന്ന ഒരു പാരമ്പര്യമാണ് ഇവിടെ നമ്മൾക്ക് ഉള്ളത്.
പിന്നെ ഡ്രസ്സിങ്ങിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണെങ്കിൽ പോലും ഈ പാശ്ചാത്യ ദേശത്തിലൊക്കെ അണിയുന്ന വേഷവിധാനങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലെ സംസ്കാരത്തിനൊന്നും യോജിച്ചതാകാറില്ല. പക്ഷേ അവിടെയൊക്കെ ഇതുപോലുള്ള ഓരോരോ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ അതൊരു വിഷയമേ ഇല്ല. അവിടെ അതൊന്നും ആരും തിരിഞ്ഞു പോലും നോക്കാറില്ലെങ്കിലും അതൊക്കെ ഇവിടെ പ്രയോഗിക്കാൻ നോക്കുമ്പോഴാണ് ഓരോ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുന്നത്. പിന്നെ ഈ prayag ഇൽ വെച്ച് കണ്ട ഈ ഗ്രാമീണ പെൺകുട്ടിയെ, ആ ഒരു കുട്ടിയുടെ ഫോട്ടോ ഈ ലോകത്തിന് മുമ്പിൽ എത്തിച്ച ആ ഫോട്ടോഗ്രാഫറിന് തീർച്ചയായിട്ടും ആ പെൺകുട്ടിയെ ഉപയോഗിച്ചിട്ട് ഓരോരോ ഇത് ചെയ്യുന്നവർക്കൊക്കെ പുള്ളിക്കൊരു റോയാലിറ്റി കൊടുക്കണം എന്നുള്ള രീതിയിലാണ് ആ പുള്ളിക്കാരൻ്റെ ഗംഭീര കണ്ടുപിടുത്തം. കാരണം ആരും ശ്രദ്ധിക്കാതെ ഒരു പക്ഷേ ജീവിതത്തിൽ നമ്മുടെയൊക്കെ മുമ്പിൽ ഒരിക്കലും നമ്മൾ കാണാൻ സാധിച്ചിരിക്കാത്ത ഒരു വ്യക്തിയെ എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടുവന്നത് തീർച്ചയായിട്ടും ഈ ഫോട്ടോഗ്രാഫറാണ്. അന്ന് അപ്പോൾ ആ പുള്ളിക്കാരൻ അങ്ങനെ ഒരു ബുദ്ധി തോന്നിയിരുന്നില്ലെങ്കിലും, കാരണം ഈ പെൺകുട്ടിയാണെങ്കിൽ വെറുതെ ഒരു മാലയൊക്കെ വിറ്റിട്ടിങ്ങനെ നടക്കുന്ന ഒരു കുട്ടിയെ സാധാരണ, അതും അങ്ങനെ ഒരു സൗന്ദര്യത്തിന് ഒരു ഉത്തമ സങ്കല്പമോ അങ്ങനെയൊന്നുമല്ല, ഒരു ഇരുനിറക്കാരി, പിന്നെ വന്നിട്ട് ഈ പറഞ്ഞതുപോലെ ഈ ചാരനിറത്തിലുള്ള കൃഷ്ണമണിയും മൊത്തത്തിൽ നോക്കിയാലും വളരെ എന്താണ് പറയുക, നല്ല ആകർഷിക്കുന്ന ഒരു തരത്തിലുള്ളൊരു പേഴ്സണാലിറ്റി. അപ്പോൾ ഈ ഫോട്ടോഗ്രാഫറാണെങ്കിൽ ചുമ്മാ അപ്പോൾ തോന്നിയ ഒരു രസത്തിന് ഈ പെൺകുട്ടിയെ ഫോട്ടോ എടുത്ത് അത് പുറം ലോകത്തിന് ഷെയർ ചെയ്യുകയും അതുവഴി ആ കുട്ടിയുടെ ജീവിതം തന്നെ മാറി മറിക്കുന്ന രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് പിന്നെ അങ്ങോട്ട് അരങ്ങേറിയത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാലും ഈ കുട്ടി വന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ എത്താൻ ഉള്ള പ്രധാന സാഹചര്യം തീർച്ചയായിട്ടും ആ ഫോട്ടോഗ്രാഫറിനെയായിരുന്നു ഈശ്വരൻ ഏൽപ്പിച്ചിരുന്നത് ആ കൃത്യം. അപ്പോൾ ഭാഗ്യം തേടി വരുന്ന വഴികൾ ഓരോരുത്തരുടെ ജീവിതത്തിലും ഓരോ വിധത്തിലാണ്. അപ്പോൾ എന്തു തന്നെയാലും ഈ പെൺകുട്ടിയുടെ മുമ്പോട്ടുള്ള ജീവിതം നന്നായിരിക്കട്ടെ. ഇതൊക്കെ കണ്ടപ്പോഴേക്കും ഓരോരോ സാധാരണക്കാർ അവരുടെ സാധാരണ ഇങ്ങനത്തെ ജീവിതത്തിൽ നിന്നും എങ്ങനെ പെട്ടെന്ന് ഒരു ഉയർച്ചയിലേക്ക് വരുന്നു എന്നുള്ളതിനും കൂടി ഒരു ഉദാഹരണമാണ് നമ്മുടെ monalisa യുടെ ജീവിതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടോപ്പിക്ക് അത് കുട്ടീനെ കുറിച്ചിട്ട് inauguration ഒക്കെ കുറിച്ച് കാണുകയും അതിനെക്കുറിച്ചിട്ടുള്ള ധാരാളം സംഭവങ്ങൾ കേൾക്കുകയും ചെയ്തപ്പോൾ കുറേ കാര്യങ്ങൾ വന്നിട്ട് സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് ഇതിന് നേരിട്ട് പങ്കെടുത്തവരുണ്ടാകും, അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വഴി കണ്ടവരുണ്ടാകും. നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചിട്ട് എന്ത് തന്നെയായാലും നിങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ടോപ്പിക്കുമായിട്ട് വേറെ ഒരു വീഡിയോയിൽ കാണാം. So thanks for watching everyone.